കൊട്ടാരം പോലത്തെ ഈ വീട്ടിൽ ഞാൻ തനിച്ച്. ഒരു കാലത്ത് ഈ മട്ടുപ്പാവിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ എന്നെ കാണാനും കച്ചേരിക്ക് ഡേറ്റ് ചോദിച്ചുമൊക്കെ ആയി വരുന്നവരുടെ നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന തെരുവ് ഇന്നത് വിജനമാണ്. എന്നെ തിരക്കി ഇന്നും ആരും വന്നിട്ടില്ല. എന്റെ സ്വീകരണ മുറിയിൽ ഇരിക്കാൻ കസേര കിട്ടാതെ ആൾക്കാർ ക്യൂ നിന്നിട്ടുണ്ട് എന്നെ കാണാൻ. ഇന്നാരുമില്ല. നിർത്താതെ ശബ്ദിച്ചിരുന്ന എന്റെ ടെലഫോണുകൾ ഇന്ന് നിശബ്ദമാണ്. ആറാട്ട് കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ എന്റെ ജീവിതം വിജനമായിരിക്കുന്നു. എന്റെ ജീവിതം വിജനമായിരിക്കുന്നു. എന്റെ ജീവിതം വിജനമായിരിക്കുന്നു.
ശ്രീറാം,
മാനേജർ, ഇന്ന് ഏതൊക്കെ സ്റ്റുഡിയോയിലാണ് റെക്കോർഡിങ്? ഒരു ദിവസം 3-4 ഭാഷകളിൽ 15-16 പാട്ടുകൾ പാടുക. വൈകിട്ട് എവിടാ കച്ചേരി? എത്ര മണിക്കാ ഫ്ലൈറ്റ്? ഇന്ന് ഏത് പെണ്ണ എന്നോടൊപ്പം? താജിലെ റൂം പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പാട്ട് കമ്പോസ് ചെയ്യണം. ജുവലറിയുടെ പരിസരത്തിനും ഞാൻ തന്നെ വേണോ?
ശ്രീറാം,
എന്താണ് എന്താണ് എനിക്കെന്താണ് പറ്റിയത്?
പരാജയത്തോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല നിനക്ക്.
ഞാൻ തോറ്റു.
മാക്സിമം സിനിമ പരാജയപ്പെട്ടു, കോടികൾ അതുവഴി പോയി, അഹങ്കാരം തലക്ക് പിടിച്ചു, എല്ലാവരെയും പിണക്കി, ആരും ഒന്നിനും വിളിക്കാതായി. നിന്നെ ആർക്കും വേണ്ട, നിന്റെ പാട്ടും ആർക്കും വേണ്ട. കാറുകളെല്ലാം വിറ്റ് വീട് മാർവാടിക്ക് പണയത്തില്ല. ഇറങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞ അവസാന അവധി ദിവസമായി ഇന്ന്.
അതെ, ഇറങ്ങിക്കൊടുക്കണം, ഇറങ്ങിക്കൊടുക്കണം, ഇറങ്ങിക്കൊടുക്കണം.
എവിടേക്ക്? ആർഭാടമായി അടിച്ചു പൊളിക്കാൻ നിന്റെ കയ്യിൽ ജീവിതം ബാക്കിയുണ്ടോ? ഞാനും നിന്നെ പോലൊരു കലാകാരനായി ജീവിതം തേടി, ഭാഗ്യം തേടി നല്ല പ്രായത്തിൽ മദ്രാശിയിലെത്തിയവൻ. മുട്ടാത്ത വാതിലില്ല. ഒരു ജന്മം മൊത്തം അലിഞ്ഞിരുന്നിട്ടും ഞാൻ ഭാഗ്യത്തെ കണ്ടുമുട്ടിയില്ല, രക്ഷപ്പെടാനൊരു അവസരം കിട്ടിയില്ല. നിനക്കോ തട്ടിപ്പറിച്ചതും തേടി വന്നതുമായ ഒത്തിരി അവസരങ്ങൾ. കലാരംഗത്ത് ഉദിച്ചുയർന്ന നക്ഷത്രം വന്ന വഴി നിന്ന് നിറയും എല്ലാം മറന്നു. നിന്നെ ആർക്കും വേണ്ടാതായി. കർമ്മദോഷം.
ഇല്ല, ഇനിയും എനിക്ക് ആത്മവിശ്വാസമുണ്ട്. എന്റെ തൊണ്ട എന്നെ ചതിക്കില്ല. വേണു, നീ ഒപ്പം നിന്നാൽ മതി. നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം.
വീണവനെ വീണെടുത്തിട്ടടിക്കുന്ന കലാരംഗത്തെ രീതി. ജയിക്കുന്നവനെ സ്തുതിക്കും, തോൽക്കുന്നവനെ മറക്കും. ജീവിതത്തിൽ ഇന്നേവരെ നീ ആരോടെങ്കിലും നന്ദിയോ കടപ്പാടോ കാണിച്ചിട്ടുണ്ടോ? നേരെ നിറയും കാണിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നീ ഇതൊന്നും പ്രതീക്ഷിക്കരുത്. എല്ലാം നഷ്ടപ്പെട്ട് വെറും കൈയോടെ തെരുവിലേക്ക് ഇറങ്ങുന്ന നിനക്ക് ഒരു മാനേജറുടെ ആവശ്യമില്ല. ഇനി മുതൽ നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട. ഈ ജീവിത പരാജയത്തിന് പിഴമൂളേണ്ടവൻ നീ മാത്രമാ, നീ മാത്രം. ചെന്നൈയിലെ ഏറ്റവും വലിയ കൊട്ടാരം, രണ്ടാം നിലയിൽ കാറ് കയറുന്ന വീട്, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കലാകാരൻ, മുന്തിയ കാറിൽ സഞ്ചരിച്ചവൻ, ഏറ്റവും കൂടുതൽ പെണ്ണ് കെട്ടിയവൻ, ഇപ്പൊ പിച്ചക്കാരൻ. നിന്നെ ഓർത്ത് കരയാൻ പാടില്ല.
കനൽ കാറ്റുലയും വേനൽ വീഥികളിൽ കാർമുകിലിൻ തീരായാതനകൾ തളിർക്കും ജീവിതത്തിൽ നേരുമായ്ച്ചതിൻ ദുർവിധിയിൽ നീറി നിമിഷങ്ങൾ. സ്വയം മറന്നൊരു ജന്മത്തിൽ കണ്ണീർ കാലം, സുഖം തിരഞ്ഞൊരു ഹൃദയത്തിൽ കഥനക്കാലം, ശ്രുതി തീർന്ന പാട്ടിലെ അവരോഹണം അവരോഹണം. കനൽ കാറ്റുലയും വേനൽ വീഥികളിൽ കാർമുകിലിൻ തീരായാതനകൾ തളിർക്കും ജീവിതത്തിൽ നേരുമായ്ച്ചതിൻ ദുർവിധിയിൽ നീറി നിമിഷങ്ങൾ. സ്വയം മറന്നൊരു ജന്മത്തിൽ കണ്ണീർ കാലം, സുഖം തിരഞ്ഞൊരു ഹൃദയത്തിൽ കഥനക്കാലം, ശ്രുതി തീർന്ന പാട്ടിലെ അവരോഹണം അവരോഹണം.
ചൊട്ട മുതൽ ചുടല വരെ കർമ്മത്തിൻ വിതവിളയും, കാലങ്ങൾ വ്യഥയുടെ കഥ പറയും. വർഷങ്ങൾ പെയ്തൊഴിയും, വാസന്തം ഇതൾ കൊഴിയും, സത്യത്തിൻ നറുതിരിയൊളി വിതറും. വിശ്വനീതി തൻ ശാപശാലയിൽ രാജയോഗവും തോർന്നു തീർന്നിടും. ദൂരെ പകലിൻ പടികളിൽ ദുരയുടെ ചിറകൊടിയും. നന്മയീ ഭൂമിയിൽ എന്നുമേ ശാശ്വതം, തിന്മതൻ ക്രൂരമാം യാനമോ നിശ്ചലം. കോപവും താപവും ചേർത്തു നാം തീർക്കുമീ വന്മതിൽ കോട്ടയിൽ ജീവിതം നിഷ്ഫലം. നരജന്മത്തിറകൾ തൻ ദ്രുത താണ്ഡവ താളങ്ങൾ, നരജന്മത്തിറകൾ തൻ ദ്രുത താണ്ഡവ താളങ്ങൾ തളർന്നുവോ താനെ തളർന്നുവോ.
ഒരിക്കലും ഒരിക്കലും തൊണ്ട ചതിക്കില്ലെന്ന് പ്രതീക്ഷിച്ചു. തൊണ്ടയും ചതിക്കുമോ ഈശ്വര?